തൈക്കാട്ടുശ്ശേരിയിൽ ഇൻസുലേറ്റഡ് വാൻ അപകടത്തിൽപ്പെട്ടു. റോഡരികിൽ നിന്നിരുന്ന മരത്തിന്റെ ചില്ലയിൽ തട്ടി ഇൻസുലേറ്റഡ് വാനിന്റെ ബോഡി റോഡിലേക്ക് തെറിച്ചു വീണു. ആർക്കും പരിക്കില്ല. റോഡിലേക്ക് തള്ളി നിൽക്കുന്ന മരത്തിന്റെ ചില്ലയിൽ തട്ടി ഇൻസുലേറ്റഡ് വാനിന്റെ ബോഡി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വാഹനത്തിന്റെ ചേസ് തൊട്ടടുത്ത വീടിന്റെ മുൻഭാഗത്ത് താഴ്ചയിലേക്ക് ഇറങ്ങി നിന്നു. വൻ അപകടമാണ് ഒഴിവായത്. ആർക്കും പരിക്കില്ല. അപകടത്തെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സും പൂച്ചാക്കൽ പോലീസും എത്തി തടസ്സം നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. എം എൽ എ റോഡിന്റെ വശങ്ങളിലുള്ള മരങ്ങളുടെ ചില്ലകൾ റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
നമ്മുടെ വനം വകുപ്പിൻ്റെ മരങ്ങൾ എം എൽ എ റോഡിൻ്റെ അരികു വശത്ത് വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ മരങ്ങളിങ്ങനെ ചരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ പുറകുവശം വന്ന് ഇടിച്ചാണ് ഈ അപകടം ഉണ്ടായത്. മഴക്കാലമായ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മരച്ചില്ലകൾ വെട്ടി മാറ്റി അതിനെ സംരക്ഷിക്കാനുള്ള ഒരു നടപടി ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ വീണ്ടും കൂടുതൽ കൂടുതൽ അപകടങ്ങളിലേക്ക് ഇത് മാറും എന്ന്.
Win media, Cherthala.